ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഷാൻ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ മിനിഞ്ഞാന്ന് കാണിച്ച ഏകദേശം 800 850 സ്ക്വയർ ഫീറ്റിലെ ചെറിയ വീടിൻ്റെ ഒരു സഹായ വീട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ കോൺക്രീറ്റാണ് കേട്ടോ നടന്നു കൊടുക്കുന്നത്. നമ്മൾ സിമെൻറ്റ് DSP, Dalmia DSP കൊണ്ടാണ് നമ്മൾ സിമെൻറ്റ് കൂടുതൽ ചെയ്യാറ്. ഇതും അത് തന്നെയാണ്. അങ്ങനെ രാവിലെ ഷാർപ്പ് ഒരു 7 മണിക്ക് നമ്മൾ കോൺക്രീറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റൊക്കെ ഫസ്റ്റ് ലെയർ തുടങ്ങി ഇങ്ങനെ പോകുന്നോണ്ടിരിക്കുകയാണ്. കമ്പിപ്പണി ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. വയറിങ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇന്നലെ തന്നെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഫുള്ള് ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇന്ന് കോൺക്രീറ്റിൻ്റെ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. നോമ്പായതുകൊണ്ട് 2 പണിക്കാർ നമ്മൾ നോമ്പ് നോറ്റ പണിക്കാരുണ്ട്. ബാക്കിയുള്ള ഒരു 10 ആൾക്കാർ അണ്ണന്മാർ നോമ്പില്ലാത്ത അവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചെറിയ വീടിൻ്റെ താല്പര്യക്കാരുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് എത്ര ആവും നമ്മൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തരാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റിൽ വരിക. ചെറിയ ചെറിയ വീട് ചെറിയ കോസ്റ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കട്ടോ. നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഓക്കെ, അസ്സലാമു അലൈക്കും.